നവനായ ലഭിച്ച നടക്കുന്ന ദൈവമല്ല ഹല്ലേലൂയ ആമേ നിന്റെ ഉള്ളിൽ വേദനകളേയും പോരായ്മകളേയും ശുദ്ധമാക്കിടുമോ എനക്ക് വഴി കൊടുപോ കഷ്ടങ്ങളെളിടുപോ യോഗം ചെയ്യരിവേണം ആമേ ഫലവിന്നാക്ഷനെ നിന്നെ ഞാൻ സഹിച്ചു ആക്കി കൊടുക്കുമോ നവനായ ലഭിച്ചവുകൊണ്ടു ദൈവമല്ല ഹല്ലേലൂയ അവൻ ചേരി അവൻ എവിടെയെങ്കിലും ഒരു രൂപക്കൂച്ചിൽ എന്താണ് ഇരിക്കുന്നത് അവൻ എവിടെയെങ്കിലും ഒരു വള്ളിയിൽ എന്താ അവൻ ഇരിക്കുന്നത് അവൻ വേദനപ്പെട്ട് വിഷാദത്തോടെ কুটে ক্লয় পেতন ായ നീ നാളുകളിൽ ഈ നാളുകളിൽ അവര് സംഭവിച്ചു അറിഞ്ഞില്ലേ സർവറിയാവുന്ന ദൈവത്തോട് സർവത്തെ ബഹിക്ഷിരിക്കുന്ന ദൈവത്തോട് സകലത്തിന് മതിയായ ദൈവത്തോട് സകലത്തെ ധീക്കിപ്പോ ജീവശാസ്ത്രബുതി ദൈവത്തോട് വന്നിരിക്കുമ്പോൾ തന്നെ നിരൂപണം അവനെ അറിയ നീ എവിടെയൊക്കെ പോക്ക അവ നീ എന്തൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് നിന്റെ അവസ്ഥ എന്താണ് നിന്റെ ആവശ്യം എന്താണ് നിന്റെ അലട്ടൽ എന്താണ് നിന്റെ ആഗ്രഹം എന്താണ് അതവനറിയോ എന്റെ താഴ്ച സകലം അറിയാം അവൻ അറിവില്ലാ തോന്നൂ അവൻ കർത്താവിനെ പൊട്ടം കളിപ്പിക്കുന്ന ജനവും കണ്ടെന്ന് വിശ്വാസിയുടെ ബാധയില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ വിശ്വസനെന്ന് പറഞ്ഞ് ഞങ്ങൾ നിന്നെ അനുഗമിക്കുന്നവരെന്ന് പറഞ്ഞ് ഓ ഞങ്ങൾ നിന്നോട് കൂടെ എന്ന് പറഞ്ഞ് ഓ ഞങ്ങൾ നിന്നെ ആ ജനങ്ങളായിട്ട് ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നെന്നും പറഞ്ഞ് അവനാ പൊട്ടം കളിപ്പിക്കുന്ന വിശ്വാസികളും ഞാൻ അടുത്ത പോയിന്റ് വർദ്ധിപ്പിക്കുന്നേ ഏതെന്ന് അവൻ അവരോട് ചോദിച്ചതിന് അവർ അവനോട് പറഞ്ഞത് ആ ദൈവത്തിനും സഹലജനത്തിനും മുമ്പാകെ പ്രവൃത്തിയിലും വാക്കിലും ശക്തിയുള്ള ഇവൻ വല്ലഭനാണ് ഇവൻ ചെറുപ്പനാണ് ഇവൻ ദൈവപുത്രനാണ് ആമേൻ ഇവൻ ദൈവമാണെന്ന് ആമൻ പലവട്ടം ഉറപ്പിച്ചു പറഞ്ഞ ഈ നാവുകൊണ്ട് നീ പരദേശി എന്ന് അവർ പറഞ്ഞു അവർപ്പുണ്ട് എന്താ വാക്കിനും പ്രവർത്തിക്കുള്ള അതിന്റെ ഒരു അഞ്ചാറ് വാക്കം കുട്ടികളോട് വായിച്ചേട്ട് നമ്മുടെ മഹാപുരോഹിതന്മാരും ആ ആണികളും അവനെ മരണവിധി കേൾപ്പിച്ചു ആ സൂക്ഷിച്ചു ഞങ്ങളും അവൻ ഇസ്രായേലിനെ വീണ്ടെടുപ്പാനുള്ളവൻ നാശിച്ചിരുന്നു അത്രയും ഇത് സംഭവിച്ചിട്ട് ഇന്ന് മൂന്നാം നാളാകുന്നു ഞങ്ങളുടെ കൂട്ടത്തിൽ ചില സ്ത്രീകൾ രാവിലെ കല്ലറക്കൽ പോയി അവന്റെ ശരീരം കാണാതെ മടങ്ങി വന്ന അവൻ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ ഭൂതന്മാരുടെ ദർശനം കണ്ടു എന്ന് പറഞ്ഞ് ഞങ്ങളെ പറയാനുള്ളത് ഭ്രമം ദൈവം പ്രമിപ്പിപ്പിച്ചു അതിശയം വാക്ക് പറഞ്ഞ വാക്കുകളുടെ ഉള്ളിലില്ല അപ്പം ഇവര് കണ്ടതന്നാ അങ്ങനെ കുറെ വിശ്വാസികൾ നമ്മുടെ വീട്ടിൽ കൊണ്ട് എന്താ അവരുടെ വിശ്വാസം മരിച്ചപ്പത്ത് ഈർന്നു കല്യെല്ലാം കളിച്ചോ പോയി ഇനി നമ്മുടെ കാര്യം നോക്കി നമ്മുടെ കാര്യത്തിനായിട്ട് നമുക്ക് പക്ഷെ വചനത്തിന് ഉറപ്പുള്ള വ്യക്തി വചനത്തിൽ വിശ്വസിച്ച വ്യക്തി പോലെ

அவரை ஒதுக்கப்பட்ட ஒது

മൂന്ന് വഴിയാ മൂന്ന് സമരമാടയാളമാകും സ്തോത്രം എന്നിട്ടോള് പോയില്ല പോയ അവയെ വിടുത്തൽ പെടുന്നു എപ്പഴാ അവരുന്ന എപ്പഴാ ആമേ വിഷയത്തിന് ആമേനം വരുന്ന എപ്പോഴാ ശത്രു വാദിച്ച സ്ഥാനത്താ സമ്പിപ്പിക്കുമെന്ന് പറഞ്ഞ സ്ഥാനത്താ നീ ഒന്നും അനുഭവിക്കയില്ല പ്രവർത്തിച്ചെടുക്കാനുണ്ട് ഞാൻ ഉറപ്പും വരും ഞാൻ अमन गुराल लगा पाला गुराल लगा चुका है लेकिन तो चले गए गुराल लगा पाला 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 गुराल ஏதி விழுவிக்கையா அவஷ்டம் நிகச்சுவான் அவன் மதிய அவை அவன் மதிய வண்டி அவே அழிச்சு நிலவிழிக்கோ ஆரோடு காணிக்கா ஆரோடு வைக்காது கம்பி மொள்ளுண்டு ஒரு விதத்தில் போக ஜீவிக்காத்தே Hallelujah. <fazer> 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 <fazer>